അത് കഴിഞ്ഞാലാണ് നമ്മുടെ ഈ സിൽവർ ആഭരണങ്ങളുടെയൊക്കെ ഡെമോയും കാര്യങ്ങളും ഡിസ്പ്ലേയും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാ പല രീതിയിലുള്ള ആഭരണങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ വയനാട്ടിലുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തുക. ആറ് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളിലേക്ക് ഒരു കൊച്ചു വിശേഷം, ഒരു കൊച്ചു കാഴ്ച കാണിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. എൻ്റെ ബാക്കിൽ കിടക്കുന്ന വണ്ടി കണ്ടോ? ഇത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചയുടെ പറക്കും ജ്വല്ലറിയാണ്. അപ്പൊ ഇത് ഓരോ സമയത്ത് ഓരോ സ്ഥലങ്ങളിലാണ് ഇത് പിന്നെ ഹാൾട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ വയനാട്ടിൽ മീനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ വണ്ടി ഉള്ളത്. അപ്പൊ സിൽവർ ആഭരണങ്ങൾ അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലെ ഈ ജ്വല്ലറി ഒന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ ബോച്ചയുടെ അതിഗംഭീരമായ പറക്കും ജ്വല്ലറിയുടെ ഒരു മൊത്തത്തിലെ കാഴ്ച നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ഈ ബോച്ചയുടെ ഈ പറക്കും ജ്വല്ലറി ഒന്ന് പരിചയപ്പെടാം. ഇതിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം. എന്ത് ഭംഗിയാ നോക്കൂലേ. ഇത് സ്കാനിയയുടെ ചേസിലാണ് ഈ വണ്ടി ചെയ്തിരിക്കുന്നത്. അതിൽ സ്കാനിയയുടെ ചേസിൽ നല്ല അടിപൊളിയായിട്ടാണ് ഈ സംഭവം ചെയ്തത്. കംപ്ലീറ്റ് എ സി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയാണ് ഡ്രൈവർ ക്യാബ് ഒക്കെ ഉള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ജ്വല്ലറിയിലേക്ക് കയറാനുള്ള രണ്ട് സ്റ്റെയറുകളുണ്ട്. അപ്പൊ ഇതിന്റെ രസകരമായ ഒരു കാഴ്ച കണ്ടു. ഇതുണ്ട്, ഇത്രയും വലിയ ഫ്യൂൽ ടാങ്കാണ്. രണ്ട് സൈഡിലും ഫ്യൂൽ ടാങ്ക് ഫ്യൂൽ ടാങ്കാണ്. അപ്പൊ ഞാനിവിടെ ചോദിച്ചു ഇതിന്റെ മൈലേജ് എത്രയാണ്. അപ്പൊ ഇവര് പറയുന്നത് ഒരു കിലോമീറ്റർ മൈലേജ് ആണ്. ഒരു ലിറ്ററിൽ ഒരു കിലോമീറ്റർ മൈലേജ് ആണ് വണ്ടിക്ക് കിട്ടുന്നത്. എന്താ അല്ലേ? കണ്ടോ എന്താ വലിപ്പം നോക്ക്, സൂപ്പർ. ഇവിടം വരെയാണ് ഇതിന്റെ ചേസ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് ഇതിന്റെ ട്രെയിലറാണ്. ട്രെയിലറിലാണ് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കുകൾ. എത്രയാ വീലും നോക്കൂലേ. എനിക്ക് വണ്ടി കണ്ടപ്പോഴേ ഭയങ്കര കൗതുകം തോന്നി, അതാണ് ഞാൻ എടുത്തത്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഒരു ആനച്ചന്തം തന്നെയാണ്. അവൻ കിടക്കണ കിടപ്പ് കണ്ടോ. ബോച്ചയുടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആ ഗ്ലാസ്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മറുവശത്തേക്ക് വന്നാലും ഇതുണ്ടോ, ബോച്ചയുടെ കുറെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കറണ്ടിന് ആവശ്യമായ ജനറേറ്ററും വേറൊരു വണ്ടിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇതിലേ പോകുന്ന ഓരോരുത്തരെയും ആകർഷിക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനെ പോലെ നമ്മുടെ ബോച്ചയുടെ ഈ സ്കാനിയ ഇവിടെ കിടക്കുന്നത്, Parakkum Jewellery ഇവിടെ കിടക്കുന്നത്. എന്താ അവന്റെ ഭംഗി നോക്ക്. നമുക്കിനി ഇതിന്റെ ഉള്ളൊന്ന് കണ്ടു നോക്കാം, ഇന്റീരിയർ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പൊ ഇവിടെ ബോർഡ് ഉണ്ടല്ലോ, സിൽവർ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നുള്ള ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവന്റെ പൂർണ്ണ കാഴ്ച കാണാനായിട്ട് ഉള്ളിലേക്ക് കയറി നോക്കാം. അവന്റെ ഇന്റീരിയർ അങ്ങനെ ഉണ്ടെന്ന് കൂടെ നമുക്ക് നോക്കാം അല്ലെ. അതുപോലെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്കൊക്കെ ഈ ജ്വല്ലറിയുടെ ഉൾഭാഗം കാണാനായിട്ട് ഗ്ലാസ് രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന വിൻഡോയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് കയറി ആദ്യം തന്നെ നമുക്ക് ഒരു ഓഫീസ് കാണാം കേട്ടോ. നല്ല രസകരമായിട്ടുള്ള ഒരു ഓഫീസ് ഉണ്ട്.
അത് കഴിഞ്ഞാലാണ് നമ്മുടെ ഈ സിൽവർ ആഭരണങ്ങളുടെയൊക്കെ ഡെമോയും കാര്യങ്ങളും ഡിസ്പ്ലേയും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാ പല രീതിയിലുള്ള ആഭരണങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ വയനാട്ടിലുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തുക. ആറ് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ നെക്ലസിൽ ഈ പിന്നെ പൂക്കൾ കണ്ടോ, അത് ഗോൾഡാണ്. നീല കളറിൽ കാണുന്ന എല്ലാം സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഗ്രീൻ കളറിൽ കാണുന്ന എല്ലാം സ്റ്റോൺ ആണ്. ഗോൾഡ്, ആ പൂക്കളെല്ലാം ഗോൾഡാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികളാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതാ നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ച അല്ലേ, ബോച്ചയുടെ പറക്കും ജ്വല്ലറി. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ചില ആളുകളൊക്കെ ഇത് കണ്ടതായിരിക്കും, ഒരുപക്ഷെ കാണാത്തവർക്ക് വേണ്ടി ഒരു പരിചയ പരിചയപ്പെടുത്തൽ കൂടിയാണിത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനെ ഒന്ന് പരിചയപ്പെടാം. സാറേ good evening.
Good evening sir.
അപ്പോ എങ്ങനെയാണ് ഇവിടുത്തെ ഡിസ്കൗണ്ടും കാര്യങ്ങളും?
ഇത് ചെമ്മണ്ണൂരിന്റെ പറക്കും ജ്വല്ലറിയാണ്. ഇവിടെ മൊത്തം സിൽവർ കളക്ഷനാണ് മൊത്തം വന്നേക്കണേ. നമ്മളൊരു അമ്പത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ എം ആർ പിന്ന് അമ്പത് ശതമാനം വരെ, അമ്പത് ശതമാനം വരെ
എം ആർ പി അൻപത് ശതമാനം അല്ലേ? ആ, അപ്പൊ ഇതൊക്കെ പിന്നെ ലേറ്റസ്റ്റ് മോഡലാണോ?
ലേറ്റസ്റ്റ് മോഡലാണ്. നമ്മൾ ഡയമണ്ട് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
നമ്മുടെ സിൽവറിന്റെ ഓഫർ ഈ പറക്കും ജ്വല്ലറി മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പൊ നമുക്ക് ഇത് സാധാരണ നിങ്ങളുടെ ഷോപ്പുകളിൽ ഈ ഒരു ഓഫർ ഇല്ല,
ഇല്ല, ഷോപ്പിൽ സിൽവറും ഇല്ല, ഗോൾഡും ഡയമണ്ടും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഓഫർ ഉള്ളൂ അല്ലേ?
അതെ അതെ.
രണ്ട് കൗണ്ടറും ഒരു ബില്ലിംഗ് സെക്ഷനും ഒരു ഓഫീസും ആണുള്ളത്. നമ്മളെ ഓഫീസ് ആദ്യം കണ്ടല്ലോ, പിന്നെ ഫസ്റ്റ് കൗണ്ടർ കണ്ടു, ഇത് സെക്കൻഡ് കൗണ്ടറാണ്. ഇത് കണ്ടോ, ഇവിടെയുണ്ട് മനോഹരമായിട്ടുള്ള ഐറ്റംസുകൾ, അത് വെറൈറ്റി കളക്ഷൻസ് ആണ് ഉള്ളത് എന്നുള്ളതാണ്. ഇതാ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സിൽവറിന്റെ നല്ല ഗംഭീരമായിട്ടുള്ള രീതികളാണ്. ഞാനൊന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ, നിങ്ങൾ വന്ന് വന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ലേഡീസിന്റെ നല്ല രസകരമായ വളകളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ട് തോന്നുന്നത്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ബില്ലിംഗ് സെക്ഷൻ ആണ്. അത് കഴിഞ്ഞാൽ സർവർ ആണുള്ളത്. ഇവിടുത്തെ സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ. ബോച്ചയുടെ പറക്കും ജ്വല്ലറി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ വയനാട്ടുകാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക, ഇവിടുത്തെ ഈ ഒരു പിന്നെ ഓഫർ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഗംഭീരമായ കാഴ്ച കൂടിയാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലെ ഇന്റീരിയർ ഒക്കെ അടിപൊളിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.